ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. വയസ്സ് 21 മുതൽ 39 വരെ. ഇതിന് മുമ്പ് ഇൻ്റർവ്യൂ കഴിഞ്ഞതാണ്. രണ്ടാമത്തെ ഇൻ്റർവ്യൂ ആണ് വരുന്നത്. വർക്ക് വിസയിൽ ദുബായിലേക്ക് ഫ്രഷേഴ്സിന് ഒരു സുവർണ അവസരം. വർക്ക് വിസ ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രഷേഴ്സിനാണ് അവസരം വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ ഹാളിൽ വെച്ച് 10 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ് സെക്യൂരിറ്റി ഗാർഡിന്. ശമ്പളം 2265 AED. താമസം, യാത്രാ ചെലവ് കമ്പനി നൽകുന്നു. മികച്ച അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ 22 നവംബർ 2025 ശനിയാഴ്ച മഞ്ചേരി വെച്ച് നടത്തുന്നു. അവരുടെ ലൊക്കേഷൻ ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡ്, മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ്, മഞ്ചേരി. യാത്രാ ചെലവും കമ്പനി നൽകുന്നതാണ്. ആവശ്യമുള്ളത് ഉയരം 173 സെൻറ്റിമീറ്റർ വേണം, കുറയാൻ പാടുള്ളതല്ല. വിദ്യാഭ്യാസ യോഗ്യത SLC pass. അത്യാവശ്യം ഇംഗ്ലീഷ് അറിയണം. യൂണിഫോം, റൂം എന്നിവ കമ്പനി നൽകുന്നു. ശരീരത്തിൽ ടാറ്റു പാടില്ല എന്നിവയാണ് നിബന്ധനകളുള്ളത്. വരുമ്പോൾ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ: പാസ്പോർട്ട്, ബയോഡാറ്റ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഒരു ഫോട്ടോ, എല്ലാത്തിൻ്റെയും ഒരു ഫോട്ടോ കോപ്പിയും വരുമ്പോൾ കൊണ്ടുവരിക. Travels Rahiman Travels, Happy Group Arcade, Rajiv Gandhi Bypass Road, near Malabar Hospital, Manjeri, Malappuram TT, Kerala. കൂടുതൽ വിവരങ്ങൾക്ക് 9037689891 നമ്പറിലും 8606639991 നമ്പറിലും 9207088891 നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ നമ്പറൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.